ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ കുറച്ച് ചെടികളുടെ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെടികളുടെ പണികൾ ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സെറ്റാക്കിയതിന് ശേഷം കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ബൊഗൻവില്ലയൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ വീടിനോട് ചേർന്ന സൈഡിലായിട്ട് ഞാൻ ഓർക്കിഡും അഡിനിയവും നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കുട്ടികളെല്ലാവരും സ്കൂളിൽ പോയ ദിവസമാണ്. മോന് കോളേജിലൊക്കെ പോയ ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ജോലികൾ ചെയ്തത്. മറ്റത് മക്കളിങ്ങനെ പറയും, ഒരുപാട് നേരമായില്ലേ അമ്മ, മതി നിർത്തി നിർത്തി. ഞാൻ എനിക്ക് ജോലി ചെയ്യണതൊക്കെ എൻജോയ് ചെയ്തിട്ട് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ വീടിൻ്റെ ഓരോ ഭാഗത്തായാലും നമുക്കിഷ്ടമുള്ള രൂപത്തിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയോ നേടിയ പോലൊരു അനുഭൂതിയാണ് മനസ്സിന്. ഞാനിങ്ങനെ ആഗ്രഹിക്കും, നമ്മൾ വീടിൻ്റെ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഒരു വേറൊരു ലോകത്തേക്ക് കടന്നൊരു ഫീലിംഗ് വരണം നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ. മുറ്റമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ചെടികൾ വെച്ച ഭാഗത്തുള്ള ലീഫുകൾ കുറേ ഉണ്ടാവും, ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണത് കേട്ടോ. ഉണങ്ങിയ ഇലകൾ അത് ഇതൊക്കെ ഉണ്ടാവും. നമ്മൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല നീറ്റാക്കിയിട്ട് അടിച്ചു വാരി എല്ലാം ഒന്ന് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ അടിച്ചു വാരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പുറത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടികളൊക്കെ പറഞ്ഞാൽ നോർമൽ ചെടികളാണ്. ഗ്രൗണ്ട് ഓർക്കിഡ്, അതുപോലെ ബോളരേലിയ, അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ ഇതുപോലെ ഒരു മുല്ലപ്പൂവിൻ്റെ ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലവർ തരുന്നുണ്ട് ഇത്. ഈ ഭാഗത്തൊക്കെ നമ്മൾ പഴയ പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെയിലുള്ള ഭാഗമാണ് ഇവിടെ. നല്ല വെയിലും ചൂടും ഒക്കെ ആണെങ്കിലും തൊടിയിലിങ്ങനെ ഇതുപോലെ വള്ളികൾ പടർന്ന് അതിൽ നല്ല ഫ്ലവറുകൾ കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് ഈ ഫ്ലവറൊക്കെ കാണാൻ. ചിലർ പറയേ ഈ ചെടികൾ ഓവറായിട്ട് വളർത്തുമ്പോൾ അത് ഇതൊരു ഭ്രാന്താണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നെയും അതുപോലെ കുറേ ആളുകൾ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തി ഇതിപ്പോൾ എൻ്റെ ജീവിതമാർഗ്ഗമായി മാറിയപ്പോൾ ആ പറച്ചിലൊക്കെ നിർത്തി കേട്ടോ. ഇപ്പോഴും ചിലപ്പോൾ എന്നെ കാണാൻ വരുന്ന ആളുകളൊക്കെ പറയും കേട്ടോ, ചെടിയുടെ പണിയെടുക്കുമ്പോൾ അടുത്തുള്ളവരൊക്കെ ചോദിക്കും, അനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കും. അതിന് നമ്മൾ ഉത്തരമൊന്നും പറയാൻ പോകണ്ട, നമ്മൾ അത് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നല്ല പോലെ ചെടികൾ വളർത്തുക, അത് നമ്മൾ വരുമാനമാക്കി മാറ്റുമ്പോൾ ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ വായ നമുക്ക് അടപ്പിക്കാം. എൻ്റെ കാര്യത്തിൽ അതിലും വലിയ രസമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ചെടിത്തലപ്പുകൾ വിറ്റിട്ട് എന്ത് കിട്ടാനാ, വെറുതെ ഇങ്ങനെ ഓടി നടക്കാനാണ് ഈ പണി ചെയ്യണതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കണ്ട. നമ്മളെ കാര്യം നമുക്ക് മാത്രം അറിഞ്ഞാൽ മതി. എന്തിനു മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പോകേണ്ട ആവശ്യമുണ്ടോ?
പിന്നെ നമുക്ക് ഈ പറയുന്നവരാരും ഒരു നേരത്തിനുള്ള ഫുഡ് കൊണ്ടുത്തരുക, നമ്മളെ സഹായിക്കുകയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മളെ റൂട്ട് ക്ലിയർ ആക്കിയിട്ട് നല്ല രീതിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു എനർജി ആയിരിക്കും. ഒരുപാട് പേര് ചെടികൾ വിൽക്കാൻ രംഗത്തേക്ക് വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. പ്ലാന്റുകൾ സെയിൽ ചെയ്ത് അതിലൊരു ഏണിങ്സ് കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ നിന്ന് കിട്ടുന്നത് ഭയങ്കര സന്തോഷമാണ്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെടികൾ സെയിൽ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഒരുപാട് ചെടികൾ വളർത്തി നല്ല പരിചയവും നല്ല പോലെ നമുക്ക് കളക്ഷനും ഒക്കെ വേണം നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ വേണ്ടി. സ്വന്തമായിട്ട് പ്രൊപ്പഗേഷൻ ചെയ്ത് ചെടികൾ കൊടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ബെറ്ററായ കാര്യം. നമുക്ക് കൊറിയറായി ചെടികൾ അയക്കാൻ ഏറ്റവും സുഖമുള്ള ചെടികളാണ് aglonima, Calathea, anthurium, orchid എന്നുള്ള ചെടികളൊക്കെ കേട്ടോ. ആദ്യമായിട്ട് ഒരു സെല്ലറ് aglonima, Calathea ചെടികൾ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ ഏറ്റവും ഈസിയായ പ്ലാന്റും അതുതന്നെയാണ്. നല്ല ചൂട് തുടങ്ങി. ഇവിടെ നിന്നിട്ട് ഈ ഒരു സമയം കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മളെ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കളർ വയലറ്റ് കളറാണ്. ഗ്രൗണ്ട് ഓർക്കിഡ്, അഡീനിയം ഓർക്കിഡൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ Calathea, aglonima ചെടികളാണ്. ഈ ഒരു ചെടികളൊക്കെ നമുക്ക് സെയിലിനുള്ള ചെടികളാണ് കേട്ടോ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ചെടികൾ മാത്രമല്ല കേട്ടോ നമ്മുടെ ഓൺലൈൻ സെയിലിലുള്ളത്. ചെടികൾ നടാൻ ഉപയോഗിക്കുന്ന പെർലൈറ്റ്, അതുപോലെ ചാണകപ്പൊടി, പിന്നെ ക്ലേ ബോൾ എന്നിങ്ങനെയുള്ളതൊക്കെ ഉണ്ട് നമ്മുടെ ഓൺലൈൻ സെയിലിൽ. അതുപോലെ എൻ പി കെ വളവും ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഏത് ചെടിയുടേതായാലും വളർച്ച കൂട്ടാനും ഹെൽത്തി ആയിരിക്കാനൊക്കെ നമുക്ക് എൻ പി കെ വളം യൂസ് ചെയ്യാം. പനാമയും റെഡ് ആർമിയും ഒക്കെ നമ്മളെ കയ്യിലിപ്പോൾ ഉണ്ട് കേട്ടോ. റെഡ് ആർമി നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അതുപോലെ പിങ്ക് വാലൻറ്റൈനും നമ്മുടെ സെയിലിന് റെഡിയാണ്. പിന്നെ ഇത് റെഡ് പിക്കോക്കിൻ്റെ വലിയ മദർ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ ആന്തൂറിയത്തിൽ ഒരു നാല് വെറൈറ്റീസ് അതും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. എല്ലാം ഫ്ലവറുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. വല്ലാത്ത ചൂടാണ് കേട്ടോ. എന്തായാലും ചെടികളുടെയൊക്കെ വിശേഷം വിട്ട് ഞാൻ അകത്തേക്ക് പോന്നു. അകത്ത് വന്ന് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ്. കയ്യും കാലൊക്കെ നീട്ടി ഈ ഒരു ഫാനിൻ്റെ ചുവട്ടിലിങ്ങനെ കുറച്ച് നേരമൊക്കെ കിടക്കും. അടുപ്പിൽ ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്മെല്ല് ബെഡ്റൂമിലേക്ക് എത്തിയപ്പോഴാണ് അത് ഓർത്തത്. അങ്ങനെ ചിക്കൻ ഇതുപോലെ ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് പൊരിക്കാൻ വെച്ചതായിരുന്നു.
അങ്ങനെ ഫുഡ് കഴിക്കാൻ സമയമായപ്പോൾ മോന് കോളേജിൽ നിന്ന് എത്തി. അതുകൊണ്ട് തന്നെ ഇന്ന് മുറ്റത്ത് ഇരുന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. മുറ്റത്ത് മജ്‌ലിസ് വിരിച്ച് ഈ ചെടികളുടെ ഇടയിലിരുന്ന് ഇടയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇടയ്ക്ക് ഞാൻ ഒറ്റക്കാവുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയില്ല, മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്ക് ഭയങ്കര രസമാണ് അങ്ങനെ കഴിക്കാൻ. അങ്ങനെ മുറ്റത്ത് വെച്ചിട്ട് തന്നെ ഞാൻ കോഴിമുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. മുറ്റത്ത് വെച്ച് പൊരിക്കാനായിട്ട് എൻ്റെ അടുത്തൊരു കുഞ്ഞ് ഗ്യാസും കുറ്റിയുണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ പുറത്ത് കുക്ക് ചെയ്യുക. അങ്ങനെ പുറത്തിരുന്ന് ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് പിന്നെ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ സമയമാണ്. പാത്രം ക്ലീൻ ചെയ്തു, കിച്ചൺ ക്ലീൻ ചെയ്തൊക്കെ ചെയ്തു. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകമായിട്ടൊരു ജോലികളുണ്ടാവാറില്ല. പിന്നെ നമുക്ക് റെസ്റ്റിൻ്റെ സമയമാണ്. മക്കൾ വരുന്നത് വരെ നമ്മൾ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ നമ്മൾ YouTube ഇൽ മറ്റുള്ള വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഉറക്കം വന്നില്ലെങ്കിൽ അന്ന് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യും കേട്ടോ. കാരണം അലമാരി ക്ലീനാക്കുക, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിന് സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അതുപോലെ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ചെടികൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ D T D C courier service വഴി നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്.